യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വാരം 3 വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു 12 ശിഷ്യന്മാരെ അടുത്ത് വിളിക്കുകയും രണ്ടുപേരെ വീതം അയക്കുന്നതായിട്ടാണ് കാണപ്പെടുക. അയക്കുന്ന സാഹചര്യത്തിൽ യേശുക്രിസ്തു അവർ ചില ഉപദേശങ്ങൾ നൽകി അവരോട് പറഞ്ഞേക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ സ്വീകരിക്കണമെന്നും ചില കാര്യങ്ങൾ പാടില്ല എന്നും പറഞ്ഞു വയ്ക്കുന്ന സുവിശേഷ ഭാഗമാണ്. നിയമാവർത്തന പുസ്തകം 19-ാം അധ്യായം 15-നകത്ത് പറയപ്പെടുന്ന വാക്യങ്ങൾ ഇപ്രകാരമാണ്. അതായത് ഒരു സത്യം വെളിപ്പെടുത്തുവാനായിട്ട് രണ്ടുപേരുടെ സാക്ഷ്യം ഉണ്ടാകണമെന്ന് അവിടെ പറയപ്പെടുന്നു. ആ ഒരു ചിന്ത വച്ചുകൊണ്ടാണ് ഇവിടെ യേശുക്രിസ്തു രണ്ടുപേരെ വീതം അയക്കുന്നത്. ഒരു സാക്ഷ്യം ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരെ വീതം അയക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ രണ്ടുപേർ അടങ്ങുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വിവാഹവേളയാണ്. വിവാഹവേളയിൽ രണ്ടുപേർ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയൊരു ഉടമ്പടിയാണ്. എന്നാൽ രണ്ടുപേർ മാത്രമല്ല, മറിച്ച് അതിനുള്ളിൽ യേശുക്രിസ്തുവും ചേർന്ന് നിൽക്കുന്ന, മൂവർ ചേർന്ന് നിൽക്കുന്ന വലിയൊരു ഉടമ്പടിയാണ് വിവാഹമെന്ന കൂദാശ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറയുന്ന അതേ കാര്യങ്ങൾ, അതിലുള്ള ചില കാര്യങ്ങളും അതുപോലെ വേണമെങ്കിൽ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വിവാഹമെന്ന കൂദാശയിൽ ചിലത് സ്വീകരിക്കുകയും ചിലത് വേണ്ട എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ യേശുക്രിസ്തു നമ്മെ സുവിശേഷ വേലയ്ക്കായിട്ട് അയക്കുന്നതിന് തുല്യമായിട്ട് മാറും എന്നതാണ്. അങ്ങനെയാകുമ്പോൾ ഇവിടെ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് കൽപ്പിക്കുന്ന ഇപ്രകാരമാണ്: വടിയല്ലാതെ മറ്റൊന്നും നിങ്ങൾ കരുതുവാൻ പാടില്ല എന്ന്. അതിന് അർത്ഥമെന്ന് പറയുന്നത് അധികാരത്തിൻ്റെ സിമ്പലായിട്ട് മോശയ്ക്ക് നൽകിയ വടി എന്ന രീതിയിലാണ് ഇവിടെ നാം ചിന്തിക്കേണ്ടത്. അതായത് അധികാരത്തിൻ്റെ സിമ്പൽ. വിവാഹമെന്ന വേളയിൽ നമുക്ക് ഒരു അധികാരം നൽകുന്നുണ്ട്. അധികാരമെന്ന് പറയുമ്പോൾ സൃഷ്ടിയുടെ തുടർച്ചാവകാശം, അതൊരു ചെറിയൊരു അധികാരമാണ്. എന്നാൽ ദൈവത്തിനേക്കാൾ വലിയ അധികാരമല്ല, മറിച്ച് നമുക്ക് നൽകപ്പെടുന്നൊരു അധികാരമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ തുടർച്ചാവകാശം വിവാഹമെന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് പോലെ ചിലത് സ്വീകരിക്കുകയും ചിലത് വേണ്ട എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ കുടുംബജീവിതം വളരെ സുന്ദരമായിട്ടുള്ളൊരു ജീവിത യാത്രയായിട്ട് മാറും എന്നതാണ്. അവിടെ അത്ഭുതങ്ങൾ നടക്കും എന്നുകൂടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്. ഈ കരുതേണ്ടതും കരുതാൻ പാടില്ലാത്തതും, എൻ്റെ ഉള്ളിൽ സ്നേഹം കരുതണം, എൻ്റെ ഉള്ളിൽ ദേഷ്യം കരുതാൻ പാടില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ കുടുംബജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നന്മയുണ്ടാകും.
ചില കാര്യങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നന്മ കൂടുതലായിട്ട് ഉണ്ടാകും എന്നതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ പറയുന്നുണ്ട്, ചെരുപ്പ് ധരിക്കാം, രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത് എന്നാണ് പറഞ്ഞത്. ഇവിടെ രണ്ട് ഉടുപ്പുകൾ ധരിക്കരുത് എന്ന് പറയുമ്പോൾ മേലങ്കിയെ പറ്റിയാണ് പറയുന്നത്. അതായത് തണുപ്പകറ്റുവാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മേലങ്കിയെ പറ്റിയാണ് ഇവിടെ രണ്ടാമത്തെ ഉടുപ്പായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്. അതായത് യേശുക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ചില സങ്കടങ്ങളൊക്കെ കടന്നു വന്നാൽ പോലും, അതായത് വേദനകൾ, തണുപ്പാകും, തണുപ്പിൻ്റെ വേദനകളൊക്കെ കടന്നു വന്നാൽ പോലും അവ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചുകൊണ്ട് യേശുവിന് വേണ്ടി വേല ചെയ്യണം എന്നാണ് പറഞ്ഞു വയ്ക്കുക. നമ്മുടെ കുടുംബജീവിതത്തിലും അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേദന ഉണ്ടായാൽ പോലും അതിനെ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചു കഴിഞ്ഞാൽ യേശു നമുക്ക് നൽകുന്ന ആ ഒരു സന്ദേശം, നമുക്ക് നൽകുന്ന ആ ഒരു വലിയൊരു അനുഗ്രഹം എൻ്റെ ഭവനത്തിൽ ഉണ്ടാകുമെന്നതാണ്. ഇവിടെ വേദന എന്ന് പറയുന്നത് രണ്ട് പേര് ഒരുമിക്കുമ്പോൾ, രണ്ട് വിവാഹമെന്ന കൂദാശയിൽ രണ്ട് വ്യത്യസ്തരായ ആളുകളാണ്, രണ്ട് വ്യത്യസ്ത കുടുംബത്തിൽ നിന്ന് കടന്നു വരുന്ന രണ്ട് പേര് ഒരുമിക്കുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ കടന്നു വരാം, ചില സന്തോഷങ്ങൾ കടന്നു വരാം. എന്നാൽ പോലും എന്തൊക്കെ ഉണ്ടായാൽ പോലും അവയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ക്രിസ്തു നൽകിയ അനുഗ്രഹമാണ് എന്ന് കരുതിക്കൊണ്ട് അവയെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ രണ്ടുപേരെ വീതം അയക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു സന്ദേശത്തിനെ നമ്മുടെ കുടുംബജീവിതവുമായിട്ട് ചേർത്ത് വച്ച് വായിച്ചതാണ്. അവിടെ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്കായിട്ട് അയക്കുന്നു. ഇവിടെ നമുക്ക് കുടുംബജീവിതത്തിലൂടെ അതും വലിയൊരു സുവിശേഷ വേലയ്ക്കായിട്ടാണ് നമുക്ക് അയക്കപ്പെടുന്നത്. നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുവിശേഷ വേല എന്ന് പറയുന്നത് നമുക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ വിശുദ്ധിയിൽ വളർത്തുക, ദൈവവുമായിട്ട് ചേർത്ത് വളർത്തുക. അത് തന്നെയാണ് ഏറ്റവും വലിയ സുവിശേഷവൽക്കരണം എന്ന് പറയാം. അപ്പോൾ ഈ സുവിശേഷ ജോലിക്കായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാം. അതായത് ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം എന്ന രീതിയിലാണ് കുടുംബമായിട്ട് ചേർത്ത് വയ്ക്കുന്നത്. ഇതുപോലെ നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോഴും യേശുക്രിസ്തു എന്നെ അയച്ചിരിക്കുകയാണ്, എന്നെ സുവിശേഷ വേലയ്ക്കായിട്ട് അയച്ചിരിക്കുകയാണ്. ഞാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ചിലത് ഉപേക്ഷിക്കേണ്ടി വരും, ചിലത് സ്വീകരിക്കേണ്ടി വരും. സന്തോഷത്തോടുകൂടെ സ്വീകരിക്കണം. അതായത് സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ യേശുക്രിസ്തു പറയുന്നത് പോലെ അത്ഭുതങ്ങൾ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.